ഇ പി ജയരാജൻ വധശ്രമ കേസിലെ ഗൂഢാലോചനയിൽ K P C C president K Sudhakaran കുറ്റവിമുക്തൻ. കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന കെ സുധാകരന്റെ ഹർജി ഹൈക്കോടതി അനുവദിച്ചു. ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. അതേസമയം വധശ്രമ കേസിലെ ഗൂഢാലോചനയിൽ കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുമെന്ന് ഇ പി ജയരാജൻ. വെടിവയ്പ് സുധാകരനും സംഘവും ആസൂത്രണം ചെയ്തതാണെന്നും ഇ പി കീച്ചേരിയിൽ പറഞ്ഞു.
തീർച്ചയായും ഈ കേസ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. എത്ര വർഷം കഴിഞ്ഞാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ആ ശിക്ഷ കുറ്റവാളികൾക്ക് നൽകാൻ കഴിയത്തക്ക നിലയിൽ ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല. സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇനി സുപ്രീം കോടതിയുണ്ട്. ഈ കേസ് സംബന്ധിച്ച് കേരള ഗവൺമെന്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യണം. ഇത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായ നടപടികൾ ഞാനും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം സുധാകരൻ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുള്ള ആളാണ്. നാൽപ്പാടി വാസുവിനെ വെടിവെച്ചു കൊന്നു. നമ്മുടെ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെ എഫ് ഐ ആറിൽ അന്ന് കരുണാകരൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. ആ എഫ് ഐ ആറിൽ സുധാകരൻ വെക്കടാ വെടി എന്ന് പറഞ്ഞുകൊണ്ട് വെടിവെച്ചു കൊന്നു എന്ന് ഫസ്റ്റ് എഫ് ഐ ആർ ഇട്ടതാണ്. കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായി ആ എഫ് ഐ ആർ മാറ്റി സുധാകരനെ ഒഴിവാക്കി മറ്റൊരു എഫ് ഐ ആർ ഇട്ട് സുധാകരനെ രക്ഷിച്ച ചരിത്രം ഇവിടെയുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ സംഘടിപ്പിക്കുക, പല വഴികളും ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളത് സുധാകരന്റെ ചരിത്രത്തിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ കേസ് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഞാനും ഇത് സംബന്ധിച്ചുള്ള നിയമ നടപടികൾ സ്വീകരിക്കും.
വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, ഇ പി ജയരാജൻ വധശ്രമ കേസിൽ കെ സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. അതേസമയം തന്നെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് ഇ പി ജയരാജനും പറയുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇ പി ജയരാജനെ രാജധാനി എക്സ്പ്രസിൽ വെച്ച് വധിക്കാനുള്ള ഒരു ശ്രമമുണ്ടായത്. അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് ഗൂഢാലോചന കുറ്റം ഗൂഢാലോചനയിൽ കെ സുധാകരനും പങ്കുണ്ട് എന്ന് കാണിച്ച് ഇ പി ജയരാജൻ കോടതിയെ സമീപിച്ചത്. അത് വിചാരണ കോടതി അംഗീകരിക്കുകയും ചെയ്തു. കെ സുധാകരൻ വിചാരണ നേരിടണമെന്ന് വിചാരണ കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനെതിരെ രണ്ടായിരത്തി പതിനാറിലാണ് കെ സുധാകരൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജിയിലാണ് ഇപ്പോൾ വിധി വന്നിട്ടുള്ളത്. ഇതിൽ കെ സുധാകരനെ കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കിയാലും കെ സുധാകരൻ അതിൽ നിന്ന് ആ ഗൂഢാലോചനയിൽ നിന്നും കുറ്റവിമുക്തനാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം പല കാര്യ കാരണസഹിതം ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ തോക്ക് വാങ്ങി നൽകിയത്. അഴീക്കോട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവാണ് ഈ തോക്ക് വാങ്ങിയത്. ഇത് കെ സുധാകരൻ പറഞ്ഞിട്ടാണ് വാങ്ങിയത്. ജയകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ ജയകൃഷ്ണൻ തന്നെ തന്നോട് പറഞ്ഞ് കരഞ്ഞു പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോയി അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും അവിടെ തന്നെ ഇരുന്ന് ആ തെറ്റ്, തനിക്ക് പറ്റിയ തെറ്റ് ഏറ്റുപറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് കോടതി നേ ആ സമയത്ത് രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും കെ സുധാകരന് ഈ വിഷയത്തിൽ, ഈ ഗൂഢാലോചനയിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് ആവർത്തിക്കുകയാണ് ഇ പി ജയരാജൻ ചെയ്യുന്നത്. അതിൽ അദ്ദേഹം ഒരു സംശയമുന നീളുന്നത് ഈ പ്രോസിക്യൂഷനിലേക്കാണ്. പ്രോസിക്യൂഷൻ ഈ കേസ് കൃത്യമായി കോടതിയിൽ അവതരിപ്പിച്ചു എന്നൊരു സംശയം ഇ പി ജയരാജൻ ഉന്നയിക്കുന്നുണ്ട്. അത് ഏറ്റവും നിർണായകമായ ഒരു കാര്യമാണ്. അതായത് ഈ കേസിൽ എല്ലാ തെളിവുകൾ ഉണ്ടായിട്ടും ആ തെളിവുകൾ കൃത്യമായി തന്നെ ഹൈക്കോടതിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതിലാണ് ഇ പി ജയരാജൻ ഒരു സംശയം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടം, നിയമയുദ്ധം തുടരും എന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, സംസ്ഥാന സർക്കാരിനോട് പറയുന്നു, ഈ ഇതുമായി ബന്ധപ്പെട്ട അപ്പീൽ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകണമെന്ന്, നിയമപരമായ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് വ്യക്തിപരമായി വ്യക്തിപരമായി താനും നോക്കും എന്നും ഇ പി ജയരാജൻ പറയുന്നുണ്ട്. എന്തായാലും ഏറെക്കാലത്തെ നിയമ പോരാട്ടങ്ങളാണ് ഇപ്പോൾ വലിയ തോതിലുള്ള രാഷ്ട്രീയ വിവാദമായി, രാഷ്ട്രീയ ചർച്ചയായി വീണ്ടും മാറുന്നത്. ആന്ധ്രാപ്രദേശിൽ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോയ തന്നെ ആയിരുന്നില്ല ഈ സംഘം ലക്ഷ്യമിട്ടത് എന്നതുകൂടി ഇന്ന് ഇ പി ജയരാജൻ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയാണ് ലക്ഷ്യമിട്ടത്. പിണറായി പക്ഷേ ആ ട്രെയിനിൽ വരാതെ മറ്റ് വിമാനത്തിലാണ് കേരളത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ലക്ഷ്യം മാറിയാണ് തനിക്ക് നേരെ വെടിയുതിർത്തത്. ഈ കാര്യം നേരത്തെയും ഇ പി ജയരാജൻ പറഞ്ഞത് പറഞ്ഞതാണ്. അത് ഒന്നുകൂടി അദ്ദേഹം ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ആവർത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആർ എസ് എസിന്റെ വാടക കൊലയാളികളെ വിലക്കെടുത്തത് അത് ഈ അത് കെ സുധാകരനാണ് എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് ഇ പി ജയരാജൻ ഈ കേസിൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും നിയമ പോരാട്ടം, ഇതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടം തുടരും എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതിയിൽ സ്വമേധയാ പോകാൻ ഇ പി ജയരാജന് കഴിയില്ല. സർക്കാരാണ്, പ്രോസിക്യൂഷനാണ് പോകേണ്ടത്. അപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് നിയമപരമായ പോരാട്ടം സുപ്രീം കോടതിയിൽ തുടരാൻ തുടരണം എന്ന് ഇ പി ജയരാജൻ ആവശ്യപ്പെടുകയാണ്. വ്യക്തിപരമായി തനിക്ക് നിയമപരമായി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന കാര്യം കൂടി ചെയ്യും എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട് വാടക കൊലയാളികളെ കെ സുധാകരനാണ് വിലക്കെടുത്തത് എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. ഈ പ്രതികൾക്ക് തന്നോട് ഒരു വിരോധവുമില്ല. ഈ തന്നെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ച ആളുകളെ തനിക്കറിയില്ല, തന്നെ അവർക്കും അറിയില്ല. അപ്പോൾ എന്തായാലും ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ആ ഗൂഢാലോചനയുടെ ലക്ഷ്യം പിണറായി ആയിരുന്നു. പിണറായി ഇല്ലാത്തത് കൊണ്ട് തന്നെ ലക്ഷ്യം വെച്ച് വെടിവെച്ചു എന്നുള്ളതാണ് അദ്ദേഹം ആരോപിക്കുന്നത്. കോടതി വിധി പരിശോധിച്ചപ്പോൾ തെളിവുകൾ അവതരിപ്പിക്കുന്നതിൽ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്ന ഒരു സംശയം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ഈ കെ സുധാകരന്റെ മറ്റ് പല ആക്രമണങ്ങളെയും എടുത്തു പറഞ്ഞുകൊണ്ടാണ് കെ സുധാകരൻ ഇതിൽ പുണ്യവാളനാകേണ്ട എന്ന് ഇ പി ജയരാജൻ പറയുന്നത്. നാൽപ്പാടി വാസു വധക്കേസിലടക്കം കെ സുധാകരൻ പ്രതിയായിരുന്നു. പല വഴിക്ക് രക്ഷപ്പെടുന്ന സമീപനമാണ് പല കേസുകളിലും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അത് ഈ കേസിൽ ഉണ്ടാകാൻ പാടില്ല, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ഇതിൽ ഇ പി ജയരാജൻ വ്യക്തമാക്കിയിട്ടുള്ളത്. കോടതി പറഞ്ഞതുകൊണ്ട് മാത്രം സുധാകരൻ കുറ്റവിമുക്തനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ ചെറ്റക്കണ്ടിയിലെ സി പി എമ്മിന്റെ സ്മാരകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വിശദമായ കാര്യങ്ങൾ തന്നെ വിശ വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ രണ്ടുപേർ മരിച്ചത് സംശയാസ്പദമായ ഒരു സ്ഫോടനത്തിൽ രണ്ടുപേർ അവിടെ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ അവിടെ ബോംബ് പൊട്ടി രണ്ട് സി പി എം പ്രവർത്തകർ മരിച്ചു എന്ന രീതിയിലല്ല പാർട്ടി കാണുന്നത്. അവിടെ സ്ഫോടനമുണ്ടായി, ആ സ്ഫോടനത്തിൽ രണ്ട് സി പി എം പ്രവർത്തകർ മരിച്ചു. ഒരു ഘട്ടത്തിലും പാർട്ടി അവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അവർ പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകർ തന്നെയായിരുന്നു. ആ പാർട്ടി പ്രവർത്തകർക്ക് സ്മാരകമുണ്ടാക്കുക എന്നത് പാർട്ടിയുടെ അവിടുത്തെ പ്രവർത്തകരുടെ ചുമതലയാണ്. ആ ചുമതലയാണ് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ എട്ട് വർഷവും അവിടെ അനുസ്മരണ പരിപാടികളെല്ലാം തന്നെ നടന്നിരുന്നു. അന്നൊന്നും വിവാദമാക്കാതെ ഇപ്പോൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇതിനെ വിവാദമാക്കുന്നത് എന്ന ചോദ്യമാണ് ഇ പി ജയരാജൻ ഉയർത്തുന്നത്. ഒന്നാം ചരമവാർഷികം മുതൽ വളരെ വിപുലമായ പരിപാടികളോടെ അവിടെ എല്ലാ ദിനത്തിലും വാർഷിക ദിനത്തിലും അവിടെ ചടങ്ങുകൾ നടന്നിട്ടുണ്ട്. അവിടെ പാർട്ടി നേതാക്കളൊക്കെ തന്നെ സംബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്മാരകമുണ്ടാക്കിയതിനെ എന്തിനാണ് വിവാദമുണ്ടാക്കുന്നത്? മാധ്യമങ്ങളുടെ ഒരു അജണ്ടയാണ് ഇതിന് പിന്നിൽ. സി പി കോൺഗ്രസിന്റെയും ആർ എസ് എസിന്റെയും ആക്രമണങ്ങളെ ഈ രീതിയിൽ മാധ്യമങ്ങൾ സമീപിക്കുന്നില്ല. അപ്പോൾ സി പി എമ്മിനെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നതെന്നാണ് ഇ പി ജയരാജൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.